Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി പള്ളിക്കൽ നിന്നും ഒരു കിലോമീറ്ററും പൂവരണി ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളം മാറി പഞ്ചായത്തിനോട് ചേർന്നുള്ള രണ്ടര വർഷം മാത്രം പഴക്കമുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ആൾക്കാർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളമാണ് ദൂരം വരുന്നത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാം. സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. വീട് നേരെ കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്നു. വെള്ളം നമുക്ക് കാണാം. ഫ്രണ്ടിലും ഒരു കാർ ഷെഡ് പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഇതിന് ഉടമസ്ഥൻ അറുപത് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വീടിൻ്റെ അകത്തൊക്കെ പെയിൻറ്റിങ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പുറമൊന്ന് പെയിൻ്റ് അടിക്കേണ്ടതായിട്ടുണ്ട്. പെയിൻറ്റ് മങ്ങിയിട്ടുണ്ട്. ഇതാണ് രണ്ട് സൈഡിലെ വ്യൂ വരുന്നത്. ഈ വീട്ടിൽ നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഏരിയയാണ് ഈ വീടിനുള്ളത്. രണ്ടര വർഷത്തോളം പഴക്കം. കിഴക്ക് ദർശനം. നല്ല വീതിയുള്ള റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ് ചെറിയ പഞ്ചായത്ത് റോഡ് വരുന്നത്. ഹൈവേയിൽ നിന്ന് ഏതാണ്ട് എണ്ണൂറ് മീറ്റർ ദൂരം. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ടാണ്.
അകത്തൊക്കെ നന്നായിട്ട് പെയിൻ്റ് ഉണ്ട്. പുറം മാത്രം ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതിയാകുന്നതാണ്. നല്ലൊരു ലിവിങ് റൂം, ഡൈനിങ് ഏരിയ അവിടെ. ഇവിടെ വേണമെങ്കിൽ ചെറിയൊരു ഫാമിലി ലിവിങ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഡൈനിങ് ഏരിയ ഇതിൻ്റെ അകത്താണ് കോമൺ ബാത്റൂം വരുന്നത്. വാഷിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. നിലവിൽ ആളില്ലാത്തതുകൊണ്ട് ലിവിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ തന്നെ കിച്ചൺ വരുന്നു. കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് ഇവിടെ വരുന്നു. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഇവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്. സാധാരണ അടുപ്പ് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. കിണർ വെള്ളം പറ്റുന്ന ഏരിയ അല്ല. ഇതൊരു പ്രയർ റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം.
ബാത്റൂം അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കബോർഡുകളുണ്ട്. അകത്തൊന്നും പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് മാത്രം ഒന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതി. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത നല്ല വീടാണ്. പൂവരണി അടുത്തൊക്കെ നല്ല വീടുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്, രണ്ടര വർഷം മാത്രം പഴക്കം, കിണർ വെള്ളം, പഞ്ചായത്ത് റോഡ് സൈഡ്, ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളം ദൂരം, പൂവരണി പള്ളിക്കൽ നിന്നും ഒരു കിലോമീറ്ററോളം ദൂരം. പൂവരണി ഏരിയയിൽ നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.